നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. മിസ്റ്റർ തേലേക്കാടൻ ക്രിസ്ത്യൻ പുരോഹിത വേഷധാരിയിൽ നിന്ന് മുല്ലയായി മാറിയോ അതോ മുക്രിയായി മാറിയോ എന്നുള്ളതാണ് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മിസ്റ്റർ തേലേക്കാടൻ നടത്തിയ ഒരു പ്രഭാഷണമാണ് ഇതിന് ആധാരമായി വന്നിരിക്കുന്നത്. അതിൽ മിസ്റ്റർ തേലേക്കാടൻ പറയുന്നത്, മതത്താലും രാഷ്ട്രത്താലും കൊല്ലപ്പെട്ട ഒരുവനെ ദൈവമായി പൂജിക്കുന്ന ഒരു മതത്തിന്റെ പുരോഹിതനാണ് ഞാൻ. ഇത് തേലേക്കാടന്റെ മൊഴിയാണ്. ഇതിൽ നിന്ന് മിസ്റ്റർ തേലേക്കാടിന്റെ പാണ്ഡിത്യം, ക്രൈസ്തവികത, ക്രിസ്തുവിനെ പറ്റി, കത്തോലിക്ക സഭയെ പറ്റിയുള്ള ബോധ്യം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാകും. എന്താണ് കത്തോലിക്ക സഭയെന്നോ, എന്താണ് ക്രൈസ്തവ മൂല്യമെന്നോ, എന്താണ് ക്രിസ്തു ദാർശ്യമെന്നോ അറിയത്തില്ലാത്ത ഒരു വ്യക്തിയായി മാറിയോ മിസ്റ്റർ തേലേക്കാട താങ്കളെന്ന് ആദ്യമേ ചോദിക്കുക. തേലേക്കാടൻ പറയുന്നത്, മനുഷ്യൻ എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും അത് ക്രിസ്തു പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ എന്ന് പൊതുസമൂഹത്തിന് മുൻപിൽ ഗീർവാണമടിക്കുന്ന തേലേക്കാടനോട് ഒരേ ഒരു ചോദ്യം, ഈ പീഡനമേൽക്കുന്ന മനുഷ്യൻ എന്ന് പറയുമ്പോൾ തേലേക്കാട അത് ഏത് മനുഷ്യനാണ്? സ്നേഹമതക്കാർ മാത്രമുള്ള മനുഷ്യരാണോ? ജാതി നോക്കരുത്, വർണ്ണം നോക്കരുത്, മതം നോക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഒരൊറ്റ ചോദ്യം കൂടി മാത്രമേ തേലേക്കാടനോട് ചോദിക്കുവാനുള്ളൂ. ഭൂമി കുംഭകോണ കേസിൽ നിങ്ങൾ മനഃപൂർവ്വം കൊടുക്കുവാൻ ശ്രമിച്ച, അതിനുവേണ്ടി മാത്രം വ്യാജരേഖ പോലും ഉണ്ടാക്കി ഒരു മനുഷ്യനെ ക്രൂശിക്കുവാൻ ശ്രമിച്ച ആ വ്യക്തി മാർ ജോർജ് ആലഞ്ചേരി, അദ്ദേഹം ഒരു മനുഷ്യനല്ലായിരുന്നോ മിസ്റ്റർ തേലക്കാട? അതുപോലെ തേലേക്കാടൻ പറയുന്നത്, മതത്താൽ കൊല്ലപ്പെട്ട ഒരുവനെ ദൈവമായി പൂജിക്കുന്ന പുരോഹിതനാണോ ശരിക്ക് ക്രൈസ്തവ പുരോഹിതർ? അത് പോട്ടെ, താങ്കൾ എന്നെങ്കിലും ഒരു പുരോഹിതനായി ജീവിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കണം മിസ്റ്റർ തേലക്കാട. താങ്കൾ ശരിക്കും ഒരു പുരോഹിതനായിരുന്നു. പുരോഹിതന് അടുത്ത കടമയാണോ താങ്കൾ ചെയ്തിരുന്നത്? താങ്കൾ പറയുന്നു ആരായാലും മനുഷ്യൻ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന്. അപ്പോൾ താങ്കൾ നേതൃത്വം കൊടുത്ത് പീഡിപ്പിച്ച മാർ ജോർജ് ആലഞ്ചേരി ആരായിരുന്നു?
അദ്ദേഹം മനുഷ്യനല്ലായിരുന്നു. വായിൽ കൂടി എന്തും വിളിച്ചു പറയുകയും പറയുന്ന കാര്യങ്ങളിൽ ഒരിക്കലും ഉറച്ചു നിൽക്കാതിരിക്കുകയും അതിന് വിപരീതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന താങ്കൾ ഒരു മനുഷ്യനാണോ എന്നാണ് മിസ്റ്റർ തേലക്കാട താങ്കളോട് ചോദിക്കുവാനുള്ളത്. താങ്കൾ ഏതായാലും ഒരു ക്രൈസ്തവ പുരോഹിതനായി ജീവിച്ചിട്ടില്ല. താങ്കൾ ഏതായാലും ഒരു ക്രൈസ്തവ പുരോഹിതൻ ആയിരുന്നില്ല. വെറുതെ ലോഹയിട്ടത് കൊണ്ട് ഒരുത്തൻ ക്രൈസ്തവ പുരോഹിതനാകത്തില്ല മിസ്റ്റർ തേലക്കാട. ആഗോള കത്തോലിക്ക സഭയ്ക്ക് തന്നെ ഒരു രീതിയിൽ ഇടർച്ചയ്ക്ക് കാരണമായ ആളാണ് തേലക്കാടൻ എന്ന് മനസ്സിലാക്കണം. ആ പറയുന്ന തേലേക്കാടൻ ഒരു പുരോഹിതനാകുന്നതോ പോകട്ടെ, എന്നെങ്കിലും ഒരു നല്ല മനുഷ്യനായി ജീവിച്ചിരുന്നിട്ടുണ്ടോ എന്ന് സ്വയം എപ്പോഴെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും മിസ്റ്റർ തേലേക്കാടൻ. ഏതായാലും മിസ്റ്റർ തേലേക്കാടൻ എഴുന്നള്ളിച്ച ആ പ്രഭാഷണം എന്താണെന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം. നന്ദി, നമസ്കാരം.
ക്രൂശിക്കപ്പെട്ട, കൊല്ലപ്പെട്ട, ഒരു രാഷ്ട്രത്താലും മതത്താലും കൊല്ലപ്പെട്ട ഒരുവനെ ദൈവമായി പൂജിക്കുന്ന ഒരു മതത്തിൻ്റെ പുരോഹിതനാണ് ഞാൻ. ഏത് മനുഷ്യൻ എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും അത് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുന്നെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഈ പീഡിപ്പിക്കപ്പെടുന്നവന് ജാതി നോക്കണ്ട, മതം നോക്കരുത്, വർണ്ണം നോക്കരുത്. ആരായാലും മനുഷ്യൻ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. അവൻ സംരക്ഷിക്കപ്പെടേണ്ടവനാണ്. അവന് മനുഷ്യത്വം മഹത്വപൂർണമായി ആദരിക്കപ്പെടണം എന്ന ഏകമായ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എവിടെ മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടാലും അതിനെ എതിരെ ചെറുക്കാനും പ്രതിഷേധം മുഴക്കാനും നമുക്കെല്ലാവർക്കും മനുഷ്യത്വപരമായ കടമയുണ്ട് എന്നതിൻ്റെ തെളിവാണ്, അതിൻ്റെ പ്രതിസ്പന്ദനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണിച്ചത്. അതുകൊണ്ടൊറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അത് യഹൂദരുടെ പ്രവാചകനായി അറിയപ്പെട്ട പ്രധാനപ്പെട്ട ബൈബിളിൽ ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും യഹൂദർക്കും ഒരുപോലെ പ്രവാചകനായ ഏശയ്യ എന്ന് പറയുന്ന പ്രവാചകൻ എഴുതിയൊരു വാചകമാണ്. നിങ്ങളുടെ വാളുകൾ വളച്ച് അരിവാളാക്കുക, നിങ്ങളുടെ കുന്തം തല്ലി കൊഴുവുണ്ടാക്കുക. വാള് വളച്ച് അരിവാളാക്കുക, കുന്തം തല്ലി കൊഴുവുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ മടക്കി പണിയായുധങ്ങളായി മാറ്റുക. അതുകൊണ്ട് യുദ്ധം വെടിഞ്ഞ് സമാധാനത്തിൻ്റെ മനസ്, മനുഷ്യൻ്റെ ഭാഷയുടെ ഭാഷണത്തിൻ്റെ വഴി എല്ലാവരും സ്വീകരിക്കണം. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും ഉണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാനുള്ള നല്ല മനസ്സും മനുഷ്യത്വവും കാണിക്കണം എന്ന നമ്മുടെ സംസ്കാരബോധത്തിൻ്റെ ഒരേ ഒരു കാര്യമാണ് നമ്മളെല്ലാവരും ലക്ഷ്യമാക്കുന്നത്. ആ ലക്ഷ്യം നേടുന്നതിന് എല്ലാ കാലത്തും പ്രതിസന്ധികളുണ്ടാകും. അന്നൊക്കെ അവിടെയൊക്കെ നമ്മളെപ്പോലുള്ളവർ മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ മനുഷ്യത്വം മരിച്ചു പോകുമെന്ന ഭീകരമായ ഭീഷണിയുടെ മുമ്പിൽ നോക്കുമ്പോഴാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ നൽകുന്ന ആശ്വാസമുണ്ട്. ആ സമാശ്വാസം മനുഷ്യത്വം മരിക്കാത്ത സമാശ്വാസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.